Ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സിപിഎം പ്രതിനിധി എ എം ബിന്നു തിരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫിലെ സിപിഎം പ്രതിനിധിയായ ബിന്നുവിന് 9 വോട്ടുകൾ ലഭിച്ചു. എതിർ സ്ഥാനാർത്ഥി യുഡിഎഫിലെ എസ് സി തോമസിന് 4 വോട്ടുകൾ ലഭിച്ചു. 13 അംഗ സമിതിയിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 4 എന്നിങ്ങനെയാണ് കക്ഷിനില. എൽഡിഎഫ് ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റായിരുന്ന ജെയിംസ് കുര്യൻ രാജിവെച്ചതിനെ തുടർന്നാണ് എ എം ബിന്നു വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കോട്ടയം ആർഡിഒ വിനോദ് രാജ് റിട്ടേണിംഗ് ഓഫീസറായിരുന്നു.
നമ്മൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള തുടർച്ചയാണ് ഇവിടെ നടക്കുന്നത്. മുന്നണിയിലെ ധാരണ പ്രകാരമാണ് ഇപ്പോൾ ഈ ചുമതലയിലേക്ക് ഞാൻ എത്തുന്നത്. എനിക്ക് മുൻപിരുന്ന പ്രിയപ്പെട്ട തോമസ് കോട്ടൂർ, അതുപോലെ ജെയിംസ് സാറും ഈ ഭരണസമിതിയെ സമർത്ഥമായി നയിച്ചുകൊണ്ടാണ് പോരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൃത്യമായ നയത്തിനനുസരിച്ച് ഉള്ള ഒരു ഭരണ നിർവഹണമാണ് കഴിഞ്ഞ 3 വർഷമായിട്ടും ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഞങ്ങൾ മുന്നോട്ട് വച്ചിരുന്നത് കാർഷിക സൗഹൃദം, അതുപോലെ വയോജന സൗഹൃദം, ശിശു സൗഹൃദം, സ്ത്രീ സൗഹൃദം, ഇങ്ങനെ ഒരു നാല് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മേഖലകളെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ടാണ് ഭരണസമിതി കഴിഞ്ഞ 3 വർഷത്തെയും പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാർഷിക മേഖലയിൽ ധാരാളം പദ്ധതികൾ നടപ്പാക്കലായിട്ടുണ്ട്. അതുപോലെ ശിശു സൗഹൃദത്തിൻ്റെ ഭാഗമായി ഒരു 50ഓളം അംഗൻവാടികൾ ഞങ്ങളിപ്പോൾ സ്മാർട്ട് അംഗൻവാടി എന്ന ഈ ഗണത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. വയോജന സൗഹൃദമാക്കുന്നതിന് വയോജനങ്ങൾക്ക് വേണ്ടി വയോജന പാർക്കടക്കം നിർമ്മിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് ഇത്.